പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പോൾ കാലത്ത് എടുത്ത വലയിലെ ചരക്ക് തിരിഞ്ഞു മാറിയില്ല. അപ്പോഴേക്കും അടുത്ത വലയെടുത്ത് അത് കെട്ടിത്തൂക്കി നിർത്തിയിരിക്കുകയാണ് വൃത്തിയാക്കാനായിട്ട്. വൃത്തിയാക്കാൻ വെച്ചാൽ നമ്മളെ കൊണ്ട് വൃത്തിയാക്കാൻ പറ്റില്ല, അത് വെള്ളത്തിൽ തന്നെ ഇട്ട് വൃത്തിയാക്കണം. ദാ ഇപ്പോൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് ഓടാൻ തുടങ്ങി. ഇപ്പോൾ നമ്മൾ കപ്പിയിൽ തൂക്കി നിർത്തിയിരിക്കുകയാണ് ഈ ചെളി കളയാൻ വേണ്ടിയിട്ട്. കാരണം ഇത് വല പൊട്ടിച്ച് ബോട്ടിലേക്ക് ഇട്ടാലും നമുക്ക് കൊട്ടയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഒത്തിരി സമയം. അതുമല്ല ഈ ചെമ്മീൻ്റെ എല്ലാം തല ഒടിഞ്ഞു പോവും, നല്ല രീതിയിൽ ഡാമേജ് ആവും. ഇതിപ്പോൾ വലയിൽ കെട്ടി തൂക്കി നിർത്തിയിട്ട് നമ്മൾ ബോട്ട് ഇങ്ങനെ വട്ടത്തിൽ കറക്കി ഓടിക്കുമ്പോൾ ഇതിനകത്തുള്ള ഈ കട്ടച്ചെളിയെല്ലാം കലങ്ങി മാറും. ഈ ചെളിയോട് ചേർന്നാണ് ഈ പൂവാലൻ, കരിക്കാടി ചെമ്മീൻ, നാരൻ, കഴുന്തൻ, ഈ 4 ടൈപ്പ് ചെമ്മീൻ ഐറ്റവും പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ മാന്തൽ നിൽക്കുന്നത്. വലയിലകപ്പെടുന്ന മാന്തൽ വെളിയിലേക്ക് എസ്കേപ്പ് ആവാൻ നോക്കും. അങ്ങനെയാണ് ഈ വലയുടെ കണ്ണിക്കകത്ത് ഇതിൻ്റെ തല കുടുങ്ങുന്നത്. അപ്പോൾ ഇനി വെച്ച് കുറച്ച് ചരക്കൂടെ ബാലൻസ് തിരിഞ്ഞു മാറാനുണ്ട്. അപ്പോഴത്തേക്ക് അടുത്ത വലയെടുത്ത്. ഈ പണിയിൽ റെസ്റ്റ് ഇല്ല, കാരണം ഒരു വല ഇവിടെ ചരക്ക് പറക്കി മാറുമ്പോഴത്തേക്കും അടുത്ത വല എടുക്കും. ഏകദേശം കലങ്ങി പാതിയോളമായിട്ടുണ്ട്. ഒരു 2-3 റൗണ്ട് ഇങ്ങനെ കറക്കി കറക്കി ഓടിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം വൃത്തിയാവും. അല്ലെങ്കിൽ നമ്മുടെ കൈ പൊട്ടും. നന്നായിട്ട് കൈ പൊട്ടുന്ന ഏക പണി ഇതാണ്. കാരണം കല്ലും ശംഖും മുള്ളും ഒക്കെ പോട്ടെന്ന് വയ്ക്കാം, ചെളിക്കകത്ത് നമ്മൾ കൈയിട്ട് അളിച്ച് വാരുന്ന ഉടനെ നമ്മുടെ കൈക്ക് നല്ല രീതിയിൽ പണി കിട്ടും. കൈയുടെ വിരലിൻ്റെ മടക്ക് ഇടയെല്ലാം പൊട്ടി അഴുകി ഒരു പരുവാവും. ഒരു പാത്രം ചോറ് വിളമ്പി വെച്ചിട്ട് നമ്മൾ കരഞ്ഞുകൊണ്ട് ചോറുണ്ടേണ്ട ഗതി വരും. കാരണം കൈയെല്ലാം കൂടെ പൊട്ടിയിരുന്ന് കഴിഞ്ഞാൽ ചോറ് വാരി തിന്നാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയാണ് ഇത് വൃത്തിയാക്കി എടുക്കുന്നത്.